നമസ്കാരം, സൈഡിന്റെ കടയുടെ. ആ അപ്പൊ നമ്മള് മൺസൂൺ കോംബോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. മൺസൂൺ കോംബോ എന്ന് പറഞ്ഞാൽ മൺസൂൺ ബമ്പറാണ്. ഒരു ബമ്പർ കോംബോ തന്നെയാണ്. നമ്മൾ മൺസൂൺ ബമ്പർ എന്നാണ് ഈ കോംബോയുടെ പേര്. നമുക്കത് പരിചയപ്പെടാം. അതായത് നമ്മൾ പതിനാറ് ഐറ്റമാണ് നമ്മൾ ഈ മൺസൂൺ കോംബോയ്ക്ക് കൊടുക്കുന്നത്. പതിനാറ് ഐറ്റം, രണ്ടായിരത്തി അൻപത് രൂപയാണ് ഇതിന്റെ വില. രണ്ടായിരത്തി അൻപത് രൂപയ്ക്ക് പതിനാറ് ഐറ്റം സാധനമാണ് സൈഡിന്റെ കടയിൽ നിന്ന് കൊടുക്കുന്നത്. ഈ കോംബോയുടെ പേര് മൺസൂൺ ബമ്പർ കോംബോ എന്നാണ്. കണ്ടേ, ഹണ്ട് ഹോസിന്റെ ഒരു സിമ്പ്, അതുപോലെ തന്നെ അയ്യായിരത്തിന്റെ ഒരു റീല്, അയ്യായിരത്തിന്റെ മെറ്റൽ സ്പൂളുള്ള റീലാണ് ഇത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ, ഒരു സ്പൈഡർ ഹുക്ക് സെറ്റ് ചെയ്തത്, കേബിളിട്ട് സെറ്റ് ചെയ്തത്, സ്പൂണ്, ഒരു ലീഡർ ലൈന്, അതുപോലെ തന്നെ ക്രോക്കോഡിലിന്റെ സ്ക്രൂ ഉള്ള ഒരു സ്റ്റിക്ക്, അതാണ്ട് സ്ക്രൂ സ്ക്രൂ ഉള്ള സ്ക്രൂ ഉള്ള ഒരു ക്രോക്കോഡിന്റെ ഒരു stick, solid fibre stick, seven feet rod റോഡാണിത്. അതുപോലെ തന്നെ ജിഗ് ഫൈവ് സിക്സ് ബാർ സീറോയുടെ ഒരു ജിഗ്, ഒരു shad, dancing shad, plier holder, line holder, ഒരു ബ്രൈഡൽ ലൈന്, ഒരു സബിക്കി ഹുക്ക് സബിക്കി ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു ഫ്രോഗ്, രണ്ട് സിവിലും സ്നാപ്പും, സിവില് രണ്ടെണ്ണം, സ്നാപ്പ് രണ്ടെണ്ണം, അങ്ങനെ മൊത്തം പതിനാറ് ഐറ്റം സാധനമാണ് സൈഡിന്റെ കട മൺസൂൺ കോംബോ. അതുപോലെ തന്നെ നമ്മുടെ കട ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് എഴുപത്തി ആറ് നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സാധനം എവിടേക്ക് വേണമെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.